അഗ്രഹാരങ്ങളുടെയും ക്ഷേത്രങ്ങളുടെയും നാടാണ് പാലക്കാട്. ഇന്ന് അവിചാരിതമായിട്ട് പാലക്കാട് എടത്തറയിലുള്ള ചന്ദ്രശേഖരപുരം, അവിടെ ഒരു ക്ഷേത്രമുണ്ട്. അത് നിള നദിയുടെ അടുത്താണ്. അവിടേക്കുള്ള പാതകൾ ഒന്ന് നോക്കൂ. അതിൻ്റെ അടുത്ത് നിള നദി ഒഴുകുന്നുണ്ട്. എൻ്റെ നോട്ടത്തിൽ ഒരു ഒരു അഞ്ഞൂറ് കൊല്ലമെങ്കിലും പഴക്കമുണ്ടാവുമെന്ന് തോന്നുന്നു ഈ പ്രദേശത്ത് ഇങ്ങനൊരു അഗ്രഹാരം വരാനും പിന്നെ ഇത്രയും പഴക്കം ചെന്നിട്ടുള്ള ഒരു ക്ഷേത്രമുണ്ടാകുവാനും. ഇത് ശി ശിവഭഗവാനാണ്, ശിവനാണ് ഇവിടെ മൂർത്തി. അപ്പോൾ പുഴയുടെ അടുത്താണ്, മനോഹരമായിട്ടുള്ള പുഴയാണ്. അപ്പോൾ അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗം കണ്ടാലറിയാം ഇച്ചിരി പഴക്കമുള്ള ക്ഷേത്രമാണ്. കൊടിമരമൊക്കെ ഇത്തിരി പുതിയതാണ്. അതുപോലെ തന്നെ ഈ കൽക്കെട്ടുകൾ നോക്കൂ. അപ്പോൾ ഇതിൻ്റെ പഴക്കം ഏകദേശം ഒരു അഞ്ഞൂറ് കൊല്ലമെങ്കിലും കാണണം. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ചുറ്റും ഒരു ഭാഗത്ത് ചുറ്റും പാടശേഖരമാണ്, പിന്നെ കൃഷി നടക്കുന്ന പാടശേഖരമാണ്. അങ്ങനെ അഗ്രഹാരത്തിലേക്ക് പോകുമ്പോഴാണ് ഒരു ഗണേഷ് സ്വാമി, ആൾ തൃശ്ശൂർക്കാരനാണ്, ആളുടെ ഭാര്യാഗൃഹമാണ് ഇവിടെ. അങ്ങനെ ഈ ഗ്രാമത്തിലേക്ക് എത്തിപ്പെട്ടതാണ്. ആൾ ഒരു നല്ലൊരു സംസാരിക്കാൻ താല്പര്യമുള്ള ആളാണ്. ആൾ എന്നെ വളരെ താല്പര്യത്തോടു കൂടിയിട്ട് വീട് കാണിച്ചു തരാനായിട്ട്, ഭവനം, അങ്ങൊരു ഭവനം സാധാരണ ആരും തയ്യാറാവില്ല. അഗ്രഹാരത്തിലത്തെ വീട്, അഗ്രഹാരത്തിലത്തെ ഒരു വീടാണത്. വീടിൻ്റെ ഉൾഭാഗം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. ഇത് റോ ഹൗസ്. വളരെ ബ്രാഹ്മിൺസാണ് ഇവിടെ മാക്സിമം. ബ്രാഹ്മിൺസ് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള ആൾക്കാർക്കൊന്നും ഇവിടെ അവർ വീട് വാടകയ്ക്കോ ഒന്നും കൊടുക്കില്ല. ഇത് ബൊമ്മക്കുലുവാണ്. ആളുടെ പത്നി അവർ നല്ല സന്തോഷത്തിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ആൾ കെയറിങ് ആണ്. അപ്പോൾ ആൾ ഞങ്ങൾ ഞങ്ങളെ വീടിൻ്റെ ഉൾഭാഗവും എല്ലാതും കാണിച്ചു കാണിച്ചു തന്നു. വീടിൻ്റെ ഉൾഭാഗമൊക്കെ വളരെ നന്നായിട്ട് ഗ്രാനൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. റോ ഹൗസ്. പിന്നെ ആൾ പ്രത്യേകിച്ചും ഒരു റേഡിയോ റേഡിയോ ആകാശവാണിയുടെ ഒരു ആരാധകനാണ്, എഫ് എമ്മിൻ്റെയൊക്കെ. അപ്പോൾ അത് കുട്ടികൾക്കും കൂടി കുട്ടികൾക്കും കൂടിയും അതിൻ്റെ ഇഷ്ടം തോന്നാനായിട്ട് തോന്നിപ്പിക്കാനായിട്ട് ആൾക്ക് താല്പര്യമുണ്ടെന്നാണ് ആൾ പറയുന്നത്. അപ്പോൾ പഴയ പാട്ടുകൾ എഫ് എം വെച്ചിട്ട് പഴയ തരത്തിലുള്ള പഴയ പാട്ടുകളാണ് ആൾ വെക്കുന്നത്. പഴയ പാട്ടുകളല്ല, പുതിയ പാട്ടുകളും വാർത്തകളും. ഒരു കാലത്ത് അത് തന്നെയായിരുന്നല്ലോ. ഇപ്പോൾ നമ്മളൊക്കെ നമുക്ക് ഇന്ദിരാഗാന്ധിയൊക്കെ മരിച്ച വിവരമൊക്കെ ഞാൻ കേട്ടത് റേഡിയോക്കൂടെയാണ്. ഞാനന്ന് രണ്ടാം ക്ലാസ്സിലോ ഒന്നാം ക്ലാസ്സിലോ പഠിക്കുകയായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ ഗ്രാൻഡ് ഫാദറൊക്കെ ഇത് കേൾക്കുന്നതായിട്ട് ഇങ്ങനെ പഴയ വീടുകളിലൊക്കെ അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നല്ലൊരു അഗ്രഹാരം, എടത്തറ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ചന്ദ്രശേഖരപുരം എന്നാണ് ഈ അഗ്രഹാരത്തിൻ്റെ ആ ഏരിയയുടെ പേര്.
അതുപോലെ അതുപോലെ തന്നെ വളരെ നല്ലൊരു സ്ഥലമാണത്.